സോ ആ ഒരു ടൈമിൽ ഡാർക്ക് സ്പോട്ട്സ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഡേം ഡോക്കിന്റെ two percentage kojic acid night cream use ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് നിങ്ങൾ ചോദിക്കും ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ലേ എന്ന്. ഓഫ് കോഴ്സ് ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ആണ്. പെയ്ഡ് പ്രൊമോഷൻ ആണെങ്കിൽ പോലും പെയ്ഡ് പ്രൊമോഷൻ വരുന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്തോടാന്ന് ഒരു നിയമവും ഇല്ല. ഞാൻ
ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ മുഖം മുഴുവൻ പിമ്പിൾസും അതിന്റെ അത്രയും തന്നെ മാർക്സും. ആ മാർക്സ് മാറാൻ പിന്നീട് നമ്മൾ എന്തൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ടി
Hey hello welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് പുതിയൊരു വിഷയമായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്റെ വീഡിയോ കാണുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തൂടെ? ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസത്തെ ടോപ്പിക്കിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ്. സംഭവം ഇത്രയേ ഉള്ളൂ ഗൈസ്, ഫെയർനെസ് ക്രീം, അതായത് my way by Kalyani എന്ന് പറയുന്ന ചേച്ചി തുടങ്ങി വെച്ചിട്ട് ഇപ്പോൾ അതിപ്പോൾ വന്നു നിൽക്കുന്നത് Glamy Ganga, Jazmine Jaffar, Alice Christy അങ്ങനെ തുടങ്ങി പ്രമുഖ ബ്യൂട്ടി വ്ളോഗേഴ്സിന്റെ ഒക്കെ തലയിലാണ് ഗൈസ്. അപ്പം അതിനെ പറ്റിയിട്ടാണ് ഒരു വീഡിയോ. അതിനകത്ത് മെയിനായിട്ട് നമ്മൾ പറയുന്നത് രണ്ടുപേരെ പറ്റിയിട്ടാണ്. ഒന്ന് ഗ്ലാമി ഗംഗയും വേറൊന്ന് ജാസ്മിൻ ജാഫറും. ഇവർ തമ്മിൽ പണ്ട്, അതായത് ഒരു ടു ഇയേഴ്സ് മുന്നേ പ്രൊമോട്ട് ചെയ്ത ഒരു ക്രീം, ആ ക്രീമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ബി ജെനുവിൻ എന്ന് പറയുന്ന വീഡിയോയിൽ വന്നിരിക്കുന്ന കുറച്ച് അലിഗേഷൻസും പിന്നെ എനിക്ക് പേഴ്സണലി ആ ക്രീം യൂസ് ചെയ്ത സമയത്ത് എനിക്ക് എന്താണ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളും കൂടിയിട്ടാണ് ഈ വീഡിയോയിലുള്ളത്. ഗ്ലാമി ഗംഗയും ജാസ്മിൻ ജാഫറും നേരത്തെ പ്രൊമോട്ട് ചെയ്ത നമ്മുടെ ഡേം ഡോഗ് എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ കോജിക് ആസിഡ് ക്രീമിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ ഒരു അലിഗേഷൻ വന്നേക്കുന്നത്. ബി ജെനുവിൻ എന്ന പേജിലാണ് വന്നേക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ആ വീഡിയോയിലാണ് ആ ചേച്ചി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഭവം ഇത്രയേ ഉള്ളൂ. ആ ക്രീം യൂസ് ചെയ്ത് ഈ ചേച്ചിയുടെ ഒരു ഫ്രണ്ടിന് നല്ല പണി കിട്ടി. അതാണ് ആ പുള്ളിക്കാരെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ആ വീഡിയോ വെക്കാം.
പരിചയമുള്ള ഒരു വ്യക്തി കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷത്തിന് മുന്നത്തെ വർഷം ഒരു നാട്ടിൽ വന്നപ്പോൾ, കാനഡയിൽ നിന്ന് നാട്ടിൽ വന്ന സമയത്ത് the Dermaco എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് വാങ്ങി. ഒരു ബ്ലൂ ബോട്ടിലായിരുന്നെന്ന് തോന്നുന്നു. ആ സമയത്ത് പ്രമുഖ ബ്യൂട്ടി വ്ളോഗേഴ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്തിരുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു ഡെർമാക്കോ എന്ന് പറഞ്ഞിട്ട്, അതാന്ന് തോന്നുന്നു. അതെ, ആ പ്രോഡക്റ്റ് അവർ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നത് പിഗ്മെന്റേഷൻ കംപ്ലീറ്റ് മാറി, ഡാർക്ക് സ്പോട്ട് എല്ലാം മാറി, നമ്മുടെ സ്കിൻ ഭയങ്കര ഗ്ലോ ആകും, ഭയങ്കര പെർഫെക്റ്റ് ആകും, അതായത് നല്ല ഇങ്ങനെ ഒരു പേപ്പർ ഫിനിഷിലേക്ക് എത്തും എന്നുള്ള രീതിയിൽ എല്ലാ ബ്യൂട്ടി വ്ളോഗേഴ്സും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫാമിലി വ്ളോഗിങ്ങിൽ നിന്നൊക്കെ ബ്യൂട്ടി വ്ളോഗർ എന്നുള്ള ഒരു തസ്തികയിലേക്ക് ഈ സ്ഥാനക്കയറ്റം ലഭിക്കുന്ന വലിയ ജോലിക്കാരുണ്ടല്ലോ, അപ്പം അവരാണ് ഇങ്ങനെ പറഞ്ഞത്. അത് വിശ്വസിച്ച് ഈ നാട്ടിൽ വന്ന പുള്ളിക്കാരത്തി ഇത് വാങ്ങിച്ചു. അതായത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന, അങ്ങും ഇങ്ങും ഒരു പിമ്പിളിന്റെ മാർക്കോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ മുഖം മുഴുവൻ പിമ്പിൾസും അതിന്റെ അത്രയും തന്നെ മാർക്സും. ആ മാർക്സ് മാറാൻ പിന്നീട് നമ്മൾ എന്തൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ടി വരും, മനസ്സിലായില്ലേ? അപ്പൊ
ഈ ബ്യൂട്ടി വ്ളോഗേഴ്സ് പറഞ്ഞത് കേട്ടിട്ട് ക്രീം വാങ്ങിച്ച് യൂസ് ചെയ്ത ഒരു ചേച്ചിയുടെ അനുഭവമാണ് ബി ജെനുവിൻ എന്ന് പറയുന്ന പേജിൽ ചേച്ചി പറയുന്നത്. ആ ചേച്ചിയുടെ ഫ്രണ്ടിന് ഒരു പിമ്പിൾസ് പോലും ഉണ്ടാകാതിരുന്ന ആ ഒരു ഫേസിൽ നിറച്ച് പിമ്പിളും അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സും ഈ ഒരൊറ്റ ക്രീം കാരണം ഉണ്ടായെന്നാണ് പറയുന്നത്. പുള്ളിക്കാരി അതിൽ പറയുന്ന ക്രീം ആക്ച്വലി പേര് വേറെയാ പറയുന്നത്, പക്ഷെ നീലക്കുപ്പി എന്ന് പറയുന്നത് നീലക്കുപ്പിയിൽ വരുന്നത് ആക്ച്വലി the ക്രീമാണ്, കോജിക് ആസിഡിന്റെ ഡേം ഡോക്കിന്റെ ഈ ക്രീമാണ്. നിങ്ങൾക്ക് കാണാവോ? ഈ ഡേം ഡോക്കിന്റെ ഈ ക്രീമിനെ പറ്റിയിട്ടാണ് ആ ചേച്ചി പറയുന്നത്. ആക്ച്വലി ഇത് എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ ഒരു ടു ഇയേഴ്സ് മുന്നേ ഞാൻ ഹോസ്റ്റലിലായിരുന്ന സമയത്ത് എനിക്ക് വാങ്ങിച്ചു തന്ന ഒരു ക്രീമാണ്. എന്നുവെച്ചാൽ എനിക്ക് ചിക്കൻ ബോക്സ് വന്ന സമയത്ത് എൻ്റെ ഈ ഫേസിൻ്റെ ഇവിടെയൊക്കെ നിറച്ച് ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളും ആയ സമയത്ത് ഞാനിങ്ങനെ ഇതിനെ പറ്റിയിട്ട് അറിഞ്ഞിട്ട് എൻ്റെ അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ എൻ്റെ അമ്മയും അമ്മ ഈ സാധനങ്ങൾ വാങ്ങിക്കുന്ന കടയിലെ ഒരു ചേട്ടനും കൂട്ടിയിട്ട് എനിക്ക് അയച്ചു തന്നതാണ്, എൻ്റെ ഹോസ്റ്റലിലേക്ക് അയച്ചു തന്നതാണ് ഈ ക്രീം. ഈ ക്രീമിൻ്റെ കൂടെ ഒരു സെറം കൂടി ഉണ്ടായിരുന്നു. ഇത് രണ്ടും യൂസ് ചെയ്താൽ മാറും എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ ക്രീം യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് യാതൊരുവിധ പ്രശ്ന എന്താ യാതൊരുവിധ പ്രശ്നമല്ല, യാതൊരുവിധ മാറ്റവും എൻ്റെ സ്കിന്നിൽ ഉണ്ടായതുമില്ല. പകരം എൻ്റെ സ്കിൻ കുറച്ചും കൂടി ഓയിലി ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാര്യം വേറൊന്നുമല്ല, എൻ്റെ ഓയിലി സ്കിന്നാണ്, നല്ല ഓയിലി സ്കിന്നാണ്. ആ ഓയിലി സ്കിന്നിന് കുറച്ചും കൂടി ഓയിലി ആക്കാൻ ഈ ക്രീമിന് സാധിച്ചു. പിന്നെ നല്ല സ്മെല്ലാണ്, മൈൽഡ് സ്മെല്ലാണ്. എനിക്ക് ആ ഒരൊറ്റ കാര്യം മാത്രമാണ് എനിക്ക് എന്താ ഈ ഒരു ക്രീമിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഞാൻ കാണിച്ചത് ഞാൻ എത്രത്തോളം അത് യൂസ് ചെയ്തിട്ടുണ്ട് എന്ന്. ഞാൻ വളരെ കുറച്ച് മാത്രമേ ഈ ക്രീം യൂസ് ചെയ്തിട്ടുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുമ്പോൾ എൻ്റെ സ്കിന്ന് നല്ല ഓയിലി ആവുമ്പോൾ എനിക്ക് ഹോസ്റ്റലിൽ വെച്ചിട്ട് എപ്പോഴും എപ്പോഴും വാഷ് ചെയ്യാന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് യൂസ് ചെയ്യുന്നത് നിർത്തി. പിന്നെ അത് കഴിഞ്ഞ് ഞാനിത് വീട്ടിൽ വന്നു, ഹോസ്റ്റലിൽ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഇതെൻ്റെ ഷെൽഫിൽ വെച്ചേക്കുമായിരുന്നു. ഞാൻ യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ ഫ്രണ്ട് ചോദിച്ചിട്ട് പോലും ഞാൻ അവൾക്ക് കൊടുത്തില്ല. ഞാൻ പറഞ്ഞു വേണ്ടെന്ന്, യൂസ് ചെയ്യേണ്ട, ഇത് അത്ര വേർത്ത് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് അല്ല എന്ന് പറഞ്ഞ് ഞാൻ മാറ്റി വെച്ചു. കാര്യം എനിക്ക് യാതൊരുവിധ യൂസും ഈ ഒരു കോജിക് ആസിഡ് ഈ ക്രീം വെച്ചിട്ട് ഉണ്ടായില്ല. കാര്യം എൻ്റെ ഡാർക്ക് സ്പോട്ട്സ് ഒന്നും റിഡക്ഷൻ ഒന്നും വന്നില്ല. ഞാൻ പിന്നീട് മറ്റേ വേറെ കുറച്ച് ഓയിൽമെൻറ്റ്സും ഫാർമസി പ്രൊഡക്ട്സ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഫാർമസി പ്രൊഡക്ട്സ് ആണ്. ഡെർമറ്റോളജിസ്റ്റ് ഒക്കെ സജസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ സ്കിന്നിൽ കുറച്ച് വ്യത്യാസം വന്നതാണ്. നല്ല ബ്രേക്ക് ഔട്ട്സ് ആണ് എനിക്കിതൊക്കെ യൂസ് ചെയ്തിട്ട് എൻ്റെ സ്കിന്നിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഭേദമാണ്, ഭേദമായി വരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളൊരിക്കലും ഒരു ബ്യൂട്ടി ബ്ലോഗറും പറയുന്നത് കേട്ടിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾ യൂസ് ചെയ്താൽ പണി കിട്ടും. കിട്ടിയ ഒരാളാണ് പറയുന്നത്, നാശത്തിലേക്ക് നിങ്ങളുടെ പോക്ക് അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കേട്ടോ. ഈ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് ഗ്ലാമി ഗ്ലാമി ഗംഗയുടെ വീഡിയോയിൽ വന്ന് പ്രൊമോട്ട് ചെയ്ത രീതി എന്താണെന്ന് നമുക്ക് നോക്കാം.
ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, എൻ്റെ മുഖത്ത് നല്ല രീതിക്ക് കുരു വന്നിട്ട് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നു. കുരു വന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് നല്ല ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല.
പുള്ളിക്കാരി ഇതിൽ തന്നെ പറയുന്നുണ്ട് പുള്ളിക്കാരിക്ക് ഹോർമോണൽ ഇംബാലൻസ് വന്നതിൻ്റെ ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളും മാറാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്തതെന്ന്. ഓഫ് കോഴ്സ് അത് കള്ളമാണ്. കാര്യം വേറൊന്നുമല്ല, ഇവരൊക്കെ ഹോർമോണൽ ഇംബാലൻസിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പോൾ ട്രീറ്റ് ചെയ്യാൻ ഡോക്ടറിൻ്റെ സജഷൻ വെച്ചിട്ട് അവർ ട്രീറ്റ്മെന്റ് എടുക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് അവരുടെ ഡാർക്ക് സ്പോട്ട്സ് റെഡ്യൂസ് ചെയ്യുന്നത്, അല്ലാതെ ഈ ഒരു ക്രീം കൊണ്ടല്ല. കാര്യം ഇത്രയും തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്. അതിൽ കൂടുതൽ ഡാർക്ക് സ്പോട്ട് ഉള്ള ഒരാൾ ഇത് യൂസ് ചെയ്തിട്ട് ഒരു ഗുണവും ഇല്ല എന്ന് പറയുന്നത് ഞാനാണ്, ഞാൻ തന്നെയാണ് ഇതിന്റെ തെളിവ്. കാര്യം എനിക്ക് യാതൊരുവിധ ഗുണവും അതുകൊണ്ട് കിട്ടിയിട്ടില്ല ഗൈസ്. എന്നും രാത്രി മുടങ്ങാതെ ഞാൻ ഇത് യൂസ് ചെയ്തിട്ടാണ് കിടന്നുകൊണ്ടിരുന്നത്. കാര്യം എൻ്റെ ഹോസ്റ്റലിൽ തന്നെ എൻ്റെ ഫ്രണ്ട്സിനറിയാം. കാര്യം ഞാൻ രാത്രി രാത്രി ഫേസ് നല്ലോണം സ്കിൻ കെയർ ആ സമയത്ത് ചെയ്യുമായിരുന്നു. കാര്യം ചിക്കൻ പോക്സ് വന്ന് എൻ്റെ ഫേസ് മൊത്തത്തിൽ ഇപ്പോൾ എൻ്റെ കോൺഫിഡൻസ് ഒക്കെ പോയിട്ട് നിൽക്കുന്ന ടൈമിൽ. ഓക്കെ, അപ്പം ഇതൊക്കെ വെറും തള്ളാണ് ഗൈസ്. ബാക്കിയേക്കാം.
ടൈമിൽ ഡാർക്ക് സ്പോട്ട്സ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഡേം ഡോക്കിൻ്റെ two percentage kojic acid night cream use ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് നിങ്ങൾ ചോദിക്കും ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ലേ? ഓഫ് കോഴ്സ് ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ആണ്. പെയ്ഡ് പ്രൊമോഷൻ ആണെങ്കിൽ പോലും പെയ്ഡ് പ്രൊമോഷൻ വരുന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്തോടാന്ന് ഒരു നിയമവും ഇല്ല.
ശരിയാണ്, പെയ്ഡ് പ്രൊമോഷനിൽ വരുന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്തുകൂടാ എന്ന് യാതൊരുവിധ നിയമവുമില്ല. പക്ഷേ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യം വേണ്ടേ ആൾക്കാരുടെ അടുത്ത് പറയുന്നത്. കുറഞ്ഞതൊരു ഒരു മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ടൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ആ പ്രൊഡക്റ്റിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതല്ലേ നല്ലൊരു ബ്യൂട്ടി ബ്ലോഗർ ചെയ്യേണ്ടത്.
ഞാനിത് നൈറ്റ് യൂസ് ചെയ്ത് എനിക്ക് വന്ന റിസൾട്ട് പറയാതിരിക്കാൻ വയ്യ ഗൈസ്. ഞാൻ ബിഫോർ ആഫ്റ്റർ പിക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആൻഡ് ഈ ഒരു നൈറ്റ് ക്രീം നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ആക്കും, ലൈറ്റ് ഡാർക്ക് സ്പോട്ട്സ് ലൈറ്റൻ ആക്കും, ആൻഡ് ഓൾസോ നമ്മുടെ ഡിസ്കളറേഷനും പിഗ്മെന്റേഷനും മാറ്റും, നമ്മുടെ പ്രിമച്ചർ ഏജിങ് കുറയ്ക്കും, സൺ ഡാമേജ് കുറയ്ക്കും. ആൻഡ് ഓൾസോ എനിക്കൊരു ക്ലിയർ നമുക്കെന്താ ഗ്ലാസ് സ്കിൻ ആവാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് guys. So as soon as possible ഞാനൊരു ഗ്ലാസ് സ്കിൻ സെറ്റ് ചെയ്തെടുക്കും. ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ സ്റ്റിക്കി ആണ്, പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. ലെഫ്റ്റ് സൈഡിൽ ഞാൻ ഈ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും ഗൈസ്. സോ ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. Tata, bye bye.
ഇതിനകത്ത് ഞാൻ ആരെയും അധിക്ഷേപിക്കാൻ പറയുമല്ല. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു സാധനം ഗ്ലാസ് സ്കിൻ സെറ്റ് ചെയ്യുന്ന സാധനം പറഞ്ഞല്ലോ, എന്തായാലും ഗ്ലാസ് സ്കിൻ കിട്ടാൻ പോകുന്നില്ല ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട്. വേറെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ കിട്ടി നല്ലപോലെ സ്കിന്നൊക്കെ നോക്കുവാണെങ്കിൽ മേ ബി ഗ്ലാസ് സ്കിൻ കിട്ടിയേക്കാം. എന്നാലും നമ്മളുടെയൊക്കെ സ്കിന്നിൽ മെലാനിൻ്റെ അളവും കാര്യങ്ങളും ഒക്കെ കൂടുതലാണ് ഇന്ത്യൻ സ്കിൻ ടോണിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്ലാസ് സ്കിൻ പോലെ അത്രയ്ക്ക് വെളുവെളുത്തിരിക്കുന്ന സ്കിന്നൊന്നും കിട്ടത്തില്ലടേ. അത് മാത്രമല്ല, നമുക്ക് അത്രയും ക്ലിയർ സ്കിൻ കിട്ടണമെങ്കിൽ നമ്മുടെ ഗട്ട് ഗട്ട് ഹെൽത്ത് അത്രയും അടിപൊളിയായിരിക്കണം. നമ്മൾ ഗട്ട് ഹെൽത്ത് അത്രയും പ്യുവർ ആയിട്ട് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ മേ ബി നമുക്ക് അതേപോലെ ഡയറ്റും കാര്യങ്ങളൊക്കെ സ്വീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് സ്കിന്നൊക്കെ കിട്ടും. നമ്മൾ സെലിബ്രിറ്റീസിനെ കണ്ടില്ല. പിന്നെ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും കയ്യിൽ പൈസ ഉള്ളവർക്ക് ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് ഇത്തരത്തിൽ ഗ്ലാസ് സ്കിൻ നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റും. പക്ഷെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഗ്ലാസ് സ്കിൻ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി വാങ്ങും, വെറുതെയാ. കാര്യം അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് ഗൈസ് ഞാൻ എന്ന് ഞാൻ പറയും. കാര്യം അത് യൂസ് ചെയ്തിട്ട് ഒരു ഗുണം എനിക്കുണ്ടായിട്ടില്ലടേ. പിന്നെ ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്കിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ. ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്കിന്റെ ആ ഒരു സാധനം ഞാനിവിടെ വെക്കാം. എൻ്റെ പഴയ ഫോട്ടോയും അതേപോലെ തന്നെ എൻ്റെ ഇപ്പോഴത്തെ നല്ല ഐഫോണിലെടുത്ത ഫോട്ടോയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടെടാ. അതാണ് ഇവർ ഈ ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് ഇവര് ഇവരുടെ വീഡിയോയിൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഈ സ്കിൻ യൂസ് ഇത് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ സ്കിൻ ഇങ്ങനെയാണ് ഗൈസ് ഇരുന്നത് എന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ കാണിക്കുന്ന നല്ല ഐഫോണിൽ നല്ല ക്ലാരിറ്റിയിലെടുത്ത ഫോട്ടോസും ആയിരിക്കും. ആ ഫോട്ടോയിൽ എൻ്റെ സ്കിന്ന് കണ്ടു ഗൈസ്, ഇത്രയും വെളുത്തു എന്നും പറയും. That's it. ഞാൻ എൻ്റെ സൈഡിൽ ഇവിടെ വെക്കാം. എൻ്റെ പണ്ട് ഞാനൊരു ടു ത്രീ ഇയേഴ്സ് മുന്നേ എടുത്ത ഫോട്ടോ, അതായത് റോ ക്യാമറ പിക്ചറും അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി I iPhone അതുപോലുള്ള നല്ല ക്വാളിറ്റിയുള്ള ക്യാമറയിലെടുത്ത പിക്ചറും തമ്മിൽ നല്ല രാവും പകലും പോലെ വ്യത്യാസം ഉണ്ടടാ, അതുപോലെ ഉണ്ടാവും. അതാണ് ഇവർ ചെയ്യുന്ന ടെക്നിക്ക്. അത് മനസ്സിലാക്കാതെ ഇത് കണ്ടിട്ട് അയ്യോ ഇവർക്ക് കിട്ടി എന്നാൽ ഞാനും വാങ്ങിച്ചങ്ങ് യൂസ് ചെയ്യാന്ന് പറഞ്ഞ് പോകുന്നവന്മാര് മണ്ടന്മാരാണ്. ഞാൻ അങ്ങനെ തന്നെ പറയും, ഞാനൊരു മണ്ടിയാണ്, അതുകൊണ്ടാണ് അത് പറയുന്നത്. ഗ്ലാമി ഗംഗയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഇത് കഴിഞ്ഞിട്ട് അടുത്തത് നമ്മുടെ ജാസ്മിൻ ജാഫറിലെ ബിഗ് ബോസിലെ ജാസ്മിൻ, ബിഗ് ബോസിലുണ്ടായിരുന്ന ജാസ്മിൻ ജാഫറും ഇത് തന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ജാസ്മിൻ ഒരു വട്ടമല്ല പ്രൊമോട്ട് ചെയ്തേക്കുന്നത്, ജാസ്മിൻ രണ്ട് വട്ടം ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടു വട്ടം പുള്ളിക്കാരി പറയുന്നത് ഇത് ഭയങ്കര അടിപൊളിയാണ്. ഈ ഗ്ലാമി ഗംഗ പറഞ്ഞതിന്റെ സെയിം കോപ്പി പേസ്റ്റാണ് അപ്പുറത്ത് പറഞ്ഞേക്കുന്നത്. അതേ വേറൊരു സ്റ്റൈലിൽ പറഞ്ഞിരിക്കുന്നു എന്നേ ഉള്ളൂ കാര്യം. അവരുടെ കയ്യിൽ പേയ്മെന്റ് കൊടുത്ത് പ്രൊഡക്റ്റും കൊടുത്തിട്ട് കമ്പനി പറയുന്നത് നിങ്ങൾ ഇങ്ങനെ പറയണം, അത് തന്നെ നിങ്ങളുടെ ഓഡിയൻസ് വിശ്വസിച്ച് ഞങ്ങൾക്ക് സെയിൽ നടക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര പെർസെൻറ്റേജ് കമ്മീഷനും കിട്ടും എന്ന് പറയും. അവരത് തന്നെ പറയും. അത് കേട്ട് മണ്ടന്മാരായിട്ടുള്ള നമ്മൾ അത് പോയി വാങ്ങിക്കും, നമ്മുടെ സ്കിന്നിന് പണി കിട്ടും. ലാസ്റ്റ് ഡെർമറ്റോളജിസ്റ്റിന് ഇരുന്നൂറ് രൂപ മുടക്കിയിട്ട് വാങ്ങിച്ച ക്രീം കാരണം നമ്മൾ രണ്ടായിരം രൂപയുടെ മരുന്ന് വാങ്ങിക്കേണ്ട ഗതികേട് നമുക്ക് വരും. സ്കിന്നിൻ്റെയൊക്കെ മരുന്നിന് അത്യാവശ്യം നല്ല എക്സ്പെൻസ് ഉണ്ട്. ഒരു ദിവസം ഒരു വട്ടം സ്കിൻ ഡോക്ടറെ കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ തന്നെ മിനിമം മിനിമം രണ്ടായിരം രൂപയെങ്കിലും കയ്യിൽ നിന്ന് പൊട്ടും. ഓയിൽമെൻറ്റ്, ടാബ്ലറ്റ്, അത് കഴിഞ്ഞിട്ട് പിന്നെ സോപ്പ്, മറ്റേത് ചീപ്പ് എന്നൊക്കെ പറഞ്ഞ് കുറേ പൈസ പൊട്ടും. ഓക്കെ, അതുകൊണ്ട് അമ്മാതിരി പരിപാടിക്ക് നിൽക്കല്ലേ ഗൈസ്. അപ്പോൾ ജാസ്മിൻ്റെ വീഡിയോ ഞാൻ വെക്കാം.
അല്ല, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമൊക്കെ തന്നെയല്ലേ? ഇത് ഇത് കണ്ടോ, ഗ്ലാസ് സ്കിൻ ആണ്, കൊറിയൻ ഗ്ലാസ് സ്കിൻ. കണ്ടിരുന്ന വെള്ളം ഓർക്കെങ്കിൽ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഡിങ്ക പാരുങ്കോ, ഇത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഡേം ഡോക്കിന് two percentage kojic acid night ക്രീമാണ് കേട്ടോ. തുമ്മി തുമ്മി ഇപ്പം ഞാൻ മരിക്കാറായി. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു നൈറ്റ് ക്രീമാണ്. ഇത് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ ടാൻ അടിച്ച് പിഗ്മെന്റേഷൻ ഒക്കെ ആയി നിൽക്കുക, ഭയങ്കര ഡാർക്ക് സ്പോട്ട്സാണ്. പിന്നെ ഈ നമ്മൾ ഈ സൺടാൻ ഒരുപാട് വരുമ്പോൾ നമ്മുടെ ഫേസിൽ വരുന്ന ഒരു സാധനമാണ് മെലാസ്മ. നമ്മൾ ഈ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാത്തപ്പോൾ വരുന്നതാണ്. അപ്പോൾ അതെല്ലാം കുറച്ച് കൊണ്ടുവന്ന് നമ്മുടെ ഫേസിലെ dark spots, pigmentation, hyper pigmentation ഒക്കെ മാറ്റി നമ്മുടെ സ്കിന്ന് കൊറിയൻ ഗ്ലാസ് സ്കിന്ന് പോലെ നല്ല സൂപ്പർ സൂപ്പർ ആക്കി തരുന്നൊരു ക്രീമാണിത്. ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഡെയിലി യൂസ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓയിലി അല്ല, നല്ലൊരു മാറ്റ് ഫിനിഷാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്കിന്നിൽ പെട്ടെന്ന് അബ്സോർബ് ആയി പോകുന്ന ഒരു ടൈപ്പാണ്. പിന്നെ നല്ലൊരു മണവും ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തേക്കാം, വേണ്ടവർ വാങ്ങിക്കാം കേട്ടോ.
സെയിം സാധനം തന്നെയാണ് പറയുന്നത്, കൊറിയൻ സ്കിൻ കിട്ടും, ഗ്ലാസ് സ്കിൻ കിട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇത് കഴിഞ്ഞിട്ട് ജാസ്മിൻ രണ്ടാമത് സെയിം സാധനം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഉറങ്ങാൻ വേണ്ടി കണ്ണു അടച്ചു കിടന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഞാൻ നൈറ്റ് ക്രീം ഇട്ടില്ലല്ലോ എന്ന്. വെളുത്തിട്ട് പാറാനുള്ള നൈറ്റ് ക്രീം അല്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡെർം ഡോക്കിന്റെ ടു പെർസെൻറ്റേജ് കോജിക് ആസിഡുള്ള ഒരു നൈറ്റ് ക്രീമാണ്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ സൺസ്ക്രീൻ ഒന്നും ഇടാഞ്ഞിട്ട് മുഖത്ത് മെലാസ്മ വരാൻ നല്ല ചാൻസ് ഉണ്ട്. നമ്മൾ ഇടാത്തിട്ട് നമ്മുടെ തന്നെ കുഴപ്പം കൊണ്ടാണ്. സോ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇനി അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഒന്ന് നമ്മൾ സൺസ്ക്രീൻ ഇടുക. രണ്ട്, നമുക്ക് ദേ നമ്മുടെ ഡെർം ഡോക്കിന്റെ ഈ നൈറ്റ് ക്രീം ഇട്ട് കൊടുക്കാം. നല്ലൊരു കൺസിസ്റ്റൻസി ഒക്കെയാണ് കേട്ടോ. നമ്മൾ ഭയങ്കര ഗ്രീസി ആക്കി വെക്കത്തൊന്നുമില്ല, നല്ലൊരു ഗ്ലോയിങ് കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് ഇനി വരാതിരിക്കാൻ പ്രിവെന്റ് ചെയ്യും. ഇതിനകത്ത് കോജിക് ആസിഡ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ദേ ഇതൊന്ന് നല്ലോണം മുഖത്ത് മസാജ് ചെയ്ത് നോക്കുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ കിടന്നു. ടാറ്റാ.
സി, ഇവർ ഈ ടാറ്റയിൽ നിന്ന് പോവും. ഇവർ ആ ടാറ്റയിൽ നിന്ന് പോയിട്ട് ഇവരെ വിശ്വസിച്ച് പോയി ഈ മരുന്ന് ഈ മരുന്നൊന്നും സോറി ഈ ക്രീം വാങ്ങിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് വാങ്ങിക്കേണ്ടി വരും. അതാണ് അവസ്ഥ. ഇതിപ്പോൾ ചെയ്തിട്ടൊരു ടു ഇയേഴ്സ് മുന്നേ ചെയ്തതാണ് ഇതൊക്കെ. ഞാനിത് വാങ്ങിക്കുന്നതാണ് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ്. ഞാൻ ട്രിവാൻഡ്രം നിന്ന സമയത്ത് വാങ്ങിക്കുന്നത്. ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് അല്ലേ ഗൈസ്? അപ്പം ആ സമയത്ത് അതിന് പൊങ്ങി വരുന്നത് ഇപ്പോഴാണെന്നേ ഉള്ളൂ. ഒത്തിരി പ്രൊഡക്ട്സ് അവരുടെ വീഡിയോയിൽ ഇതുപോലത്തെ പ്രൊഡക്ട്സ് ഉണ്ട്. അതായത് ഗ്ലാസ് സ്കിൻ കിട്ടും, വെളുക്കും, പിമ്പിൾസ് മാറും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇതുപോലെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒത്തിരി പ്രൊഡക്ട്സ് ഉണ്ട്. അതൊക്കെ യൂസ് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരും ഉണ്ട്, പണി കിട്ടിയിട്ടുള്ള ആൾക്കാരും ഉണ്ട്. ഓക്കെ, അപ്പം ഇതുപോലെ ഉള്ള ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നത് കേട്ടിട്ട്, influencers or so called beauty bloggers പറയുന്നത് കേട്ടിട്ട് നമ്മൾ പോയി സ്കിൻ ഒരു ലേഡി സ്റ്റോറിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കോസ്മെറ്റിക്സ് വിൽക്കുന്ന ഒരു കടയിലോ പോയിട്ട് ഈ സാധനം വാങ്ങിച്ച് നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്തിട്ട് ലാസ്റ്റ് സ്കിന്നിന് ബ്രേക്ക്ഔട്ട്സ് വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണേണ്ടി വരും. അപ്പോഴത്തേക്ക് നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഡെർമറ്റോളജിസ്റ്റിൻ്റെ സജഷൻ ആദ്യമേ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്കിന്നിനൊരു പണി കിട്ടുമോ? ഇല്ല. അത് നമ്മൾ ആരും ചെയ്തില്ല. നമ്മുടെയൊക്കെ വിചാരം നമ്മളുടെയൊക്കെ സ്കിൻ ഡോക്ടറും എല്ലാം ഈ ബ്യൂട്ടി വ്ളോഗേഴ്സ് ആണെന്ന് വിചാരിച്ചിട്ട് അവരെ പോലെ തന്നെ സുന്ദരികളാവാൻ വേണ്ടിയിട്ട് നമ്മൾ അതുപോലെ തന്നെ ഫോളോ ചെയ്യും. പക്ഷെ അങ്ങനെയല്ല. അവരവരുടെ പുറകിൽ, ഇതിൻ്റെ പുറകിൽ അവർ ഒത്തിരി ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ടാവും. അവർ ട്രീറ്റ്മെൻറ്റ്സ് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. കാര്യം എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്കറിയാം, നമ്മളെപ്പോഴും ക്യാമറയുടെ മുമ്പിലൊക്കെ വരുമ്പോൾ നമ്മൾ ഏറ്റവും നന്നായിട്ട് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യാനോ കാണിക്കാനായിട്ട് നമ്മൾ വിചാരിക്കത്തുള്ളൂ. കാര്യം എനിക്ക് എൻ്റെ ചാനലിൽ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ തന്നെ ഒരാൾ അവിടുത്തെ വെച്ചിട്ടുണ്ട്. കാര്യം അതുപോലെ വെച്ചാലേ നമുക്ക് അത്രയും ഇതായിട്ട് നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുള്ളൂ. സോ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഇവർ ബ്യൂട്ടി വ്ളോഗേഴ്സും എപ്പോഴും ഇതേപോലെ തന്നെ കോൺഷ്യസ് ആയിട്ട് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരൊരിക്കലും ഈ പറയുന്ന പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യുന്നുണ്ടാവില്ല. അവർ നിങ്ങളെ കാണിക്കാനും നമ്മളെ പറ്റിക്കാനും, നിങ്ങളെയല്ല നമ്മളെ പറ്റിക്കാനും വേണ്ടിയിട്ടാണ് ആ സ്കിൻ അതെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ കാണിക്കുന്നത്. അതിൻ്റെ പ്രശ്നങ്ങൾ ഇവർക്ക് ഭാവിയിൽ വരും. ഇനി ഞാനൊരു ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇവരെയൊക്കെ നേരിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ സുന്ദരികളാണെന്നാണോ നിങ്ങളുടെ വിചാരം? ഈ എന്നെ നേരിൽ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും സുന്ദരിയാണെന്നാണോ വിചാരം? ഇതൊക്കെ ഫോണിൻ്റെ ഫിൽറ്ററും ലൈറ്റിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് ഗൈസ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളുടെ ഈ ലൈറ്റിംഗ് സെറ്റി ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ഡിമ്മാക്കി റോ ആയിട്ടുള്ള ഇത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കത്തില്ലടേ. പിന്നെ ചിലര് ഈ കണ്ട പ്രൊഡക്ട്സ് മൊത്തം വാരി വലിച്ച് മുഖത്തിട്ടിട്ട് മറ്റേ ഒരുമാതിരി ഒരു വെളുപ്പ് വരില്ലേ, നമ്മളുടെ സ്കിന്നിൻ്റെ കളറല്ലാതെ നമ്മുടെ ഫേസിന് ഒരുമാതിരി ഒരു വീർ വെള്ളറി വെളുത്തുന്ന ഒരു വെള്ള കളർ വരും. ചിലരെ അങ്ങനെ വരും നേരി കാണുമ്പോൾ. ഞാൻ ഒരാളെ കണ്ടിട്ടുണ്ട്, ഞാൻ ആരാന്ന് ഞാൻ പറയത്തില്ല, ഞാൻ ഒരാളെ കണ്ടിട്ടുണ്ട്. ഞാൻ ആ കണ്ട സമയത്ത് എനിക്ക് ഫീൽ ചെയ്ത സാധനമാണ് ഞാൻ പറഞ്ഞത്. ഈ ബ്യൂട്ടി വ്ളോഗേഴ്സിൽ ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. അതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കണ്ടതൊരു ടു ഇയേഴ്സ് മുന്നെയാണ്. അന്ന് പുള്ളിക്കാരിയുടെ മുഖം അതുപോലെയാണ് ഇരുന്നത്.
ഓക്കെ, പുട്ടി അടിച്ചെന്ന് നമ്മൾ പറയില്ലേ, പുട്ടി അടിച്ച പോലെ ഇരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ സോക്കോൾഡ് ഇൻഫ്ലുവൻസേഴ്സ് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറയുന്ന സാധനം ഒന്നും ഇനി യൂസ് ചെയ്യരുത്. കുറേ ഇപ്പം അനുഭവം ആയില്ലേടേ, നിർത്തിക്കോ. പിന്നെ ഈ ഒരു ക്രീമിനെ പറ്റിയിട്ട് ഞാൻ എൻ്റെ അനുഭവം ആദ്യമേ പറഞ്ഞല്ലോ. ഇത് കഴിഞ്ഞിട്ട് വേറൊരു പെൺകുട്ടി ഇത് യൂസ് ചെയ്ത് പണി കിട്ടിയ ഒരു പെൺകുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം.
ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. ഞാൻ ഇത് കുറേ നാൾ ഉപയോഗിച്ചത്, പക്ഷേ ഇപ്പോഴതിൻ്റെ റിവ്യൂ ഞാൻ പറയുന്നത്. ഞാൻ ഓൾമോസ്റ്റ് ഇത്ര ഉപയോഗിച്ചായിരുന്നു. കാണുന്നു, ഇത് നല്ല തിക്കായിട്ടുള്ളൊരു ക്രീമാണ്, നല്ല തിക്കായിട്ടുള്ള ക്രീം. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് കുഴപ്പങ്ങളോ ഇങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, നോർമലായിട്ട് തന്നെ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ദിവസം യൂസ് ചെയ്ത് നൈറ്റ് ക്രീം ആയിട്ട് രാത്രിയിലാണ് യൂസ് ചെയ്തത്. യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അന്നേ ദിവസം പിറ്റേന്ന് ഞാൻ രാവിലെ എണീച്ച് നോക്കി ചെറുതായിട്ടൊരു കുരു കുരു പോലെ. ഞാൻ വിചാരിച്ചു ചൂടാ, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ രണ്ടാമത്തെ ദിവസം ഞാൻ യൂസ് ചെയ്ത് പിറ്റേന്ന് നോക്കിയപ്പം എനിക്ക് ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് കുരുകൾ, ഇത് ഇത് ഇപ്പം വന്ന കുരുകളാണ്, അതല്ല മുമ്പ് ഇവിടെ ഇവിടെയൊക്കെ കുറച്ച് കുരുകൾ വന്നു. അപ്പം ഞാൻ മനസ്സിലാക്കി, അയ്യോ ദൈവമേ, ഈ ക്രീം ഉപയോഗിച്ചിട്ടായിരിക്കും. പോരാത്തിന് ഇതിന് വെച്ചാൽ ഈ ക്രീം തേച്ച് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് ഫീൽ ചെയ്തു, ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ട് ഫ്രീ ഫീൽ ചെയ്തു എനിക്ക്. കാരണം ഇത് തേച്ച് പിറ്റേന്ന് രാവിലെ എണീക്കുമ്പോൾ എൻ്റെ മുഖം എന്താ പറയുക, എണ്ണയിൽ കുളിച്ച പോലായിരുന്നു എൻ്റെ ഫേസ് ഇരുന്നത്. ഓൾറെഡി എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഇതും കൂടെ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് എൻ്റെ ഫേസിൽ ഓയിൽ, രാവിലെ എണീച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഫുൾ എണ്ണയിൽ കുളിച്ച് മുഖം ഫുൾ ഇവിടെ ഇവിടെ ഫുൾ ഓയിലായിരുന്നു.
കേട്ടല്ലോ, ഒരു ബ്യൂട്ടി ബ്ലോഗറോ ഒന്നുമല്ല, സാധാരണ നമ്മളെ പോലെ തന്നെ ഇവരുടെയൊക്കെ വീഡിയോ കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് പ്രൊഡക്ട്സ് വാങ്ങിച്ച് യൂസ് ചെയ്തൊരു പെൺകുട്ടിയാണ് ഈ വന്ന് പറഞ്ഞത്. അതായത് എന്നെയും നിങ്ങളെയൊക്കെ പോലെ തന്നെ. അപ്പം ഞാനും ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാനും ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്ത സമയത്ത് എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നത് സെയിം ഡിറ്റോ സാധനമാണ് ആ പെൺകുട്ടിക്കുണ്ടായത്. എനിക്ക് കുരു വന്നില്ല എന്നുള്ളൂ, എനിക്ക് പിമ്പിൾസ് വന്നില്ല. പക്ഷെ എൻ്റെ ഈ സ്കിന്നിൻ്റെ ഇവിടെയൊക്കെ നിറച്ച് ഓയിലി സ്കിന്നായിട്ട് എൻ്റെ ഓപ്പൺ പോഴ്സ് ഒക്കെ നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് നല്ല മറ്റേ കുഴി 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 പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു എനിക്ക് ആക്ച്വലി ഇത് യൂസ് ചെയ്ത സമയത്ത്. ഞാനത് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ നാളെടുത്ത് എനിക്കതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇത് കാണുമ്പോൾ എനിക്ക് സങ്കടം വന്നത്. കാര്യം ഇത്രയും പൈസ കൊടുത്തൊരു സാധനം വാങ്ങിച്ചിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് അതിൻ്റെ അപ്പുറത്തെ പണി കിട്ടുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ചങ്ക് പൊട്ടും. സത്യം പറയാലോ, ഇതുപോലെ എത്ര പേർക്ക് ഉണ്ടായി കാണും ഇതുപോലുള്ള ആൾക്കാരുടെയൊക്കെ ഇത് വാക്കും കേട്ടിട്ട് വാങ്ങിച്ച് ഓരോന്ന് യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത് ഒരു ഗുണവും ഇല്ലാത്ത പ്രൊഡക്റ്റാന്നറിയുമ്പം. ഈ വീഡിയോസിൻ്റെയൊക്കെ കമൻറ്റ് സെക്ഷനിൽ ഇതിനെ പറ്റിയിട്ട് കൊള്ളത്തില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് ഒത്തിരി പേര് കമൻറ്റ് ഇടുന്നുണ്ട്. കുറേ പേർക്ക് ഇതുപോലെ പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെക്കാം കമൻറ്റ്സ്, നിങ്ങൾ വായിച്ചാൽ മതി, ഞാൻ വായിച്ചൊന്നും തരുന്നില്ല. അതെന്ന് വെച്ചാൽ ഒത്തിരി പേർക്ക് ഇത് മനസ്സിലായി, ഇതുകൊണ്ട് ഒരു ഗുണവും ഇല്ല. ഈ അവർ കൊടുക്കുന്ന അഡ്വർടൈസ്മെന്റ് മാത്രമേ ഉള്ളൂ, ഈ പ്രൊഡക്റ്റ് കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഇവർ പറയുന്നുണ്ട് നോൺ സ്റ്റിക്കി ആണ്, ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. തേങ്ങയാ തേങ്ങ, ഒന്നുമില്ല. നമ്മുടെ സ്കിൻ ഓയിലി സ്കിന്നുകാർക്ക് പറ്റിയൊരു സാധനമേ അല്ല ഇത്.
ഇതിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കാര്യം ഇതാ ഇറങ്ങിയ സമയത്ത് ഭയങ്കരമായിട്ട് അഡ്വർടൈസ്മെന്റ് കൊടുത്ത് ഈ ബ്യൂട്ടി വ്ളോഗേഴ്സ് എല്ലാവരും, ഒട്ടുമിക്ക നമുക്കറിയാവുന്ന എല്ലാ സോക്കോൾഡ് ബ്യൂട്ടി വ്ളോഗേഴ്സും ഇത് തന്നെ പ്രൊമോട്ട് ചെയ്ത് അത്രയും ഹൈപ്പിലെത്തിച്ച് ഒത്തിരി സെല്ല് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ കോജിക് ആസിഡ് ക്രീം എന്ന് പറയുന്ന ഡാം ഡോക്കിൻ്റെ ആ ഒരു നീലക്കുപ്പി. ഓക്കെ, ആ നീലക്കുപ്പി അത് കഴിഞ്ഞിട്ട് ഇപ്പം അതെവിടെ പോയെന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം നമ്മൾ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലും ആ കടകളിൽ ഉണ്ടാവില്ല. പലപ്പോഴും നമ്മൾ ഇപ്പം ഞാൻ ചെന്ന് വാങ്ങിക്കുന്ന കടകളിൽ ഇന്നിപ്പോൾ കിട്ടുന്ന പ്രൊഡക്റ്റ് ഒരു ടു ത്രീ മന്ത്സ് കഴിഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. പകരം അതിനൊരു ബദലായിട്ട് വേറൊരെണ്ണം വന്നിട്ടുണ്ടാവും. അതാണ് സംഭവം. അത് തന്നെയല്ലേ ബ്യൂട്ടി വ്ളോഗേഴ്സും ചെയ്യുന്നത്. ഇപ്പോൾ ഒരു നൈറ്റ് ക്രീം പ്രൊമോട്ട് ചെയ്തു, ഒരു വൺ മന്ത് കഴിയുമ്പോൾ ഇവർ ഇതേ സാധനം പറഞ്ഞ് വേറൊരു കമ്പനിയുടെ വേറൊരു ബ്രാൻഡും കൊണ്ട് വരും. ഈ ക്രീം ഇങ്ങനെ യൂസ് ചെയ്തപ്പോൾ എൻ്റെ ബ്ലാക്ക് ഹെഡ്സ് മാറി, അതേപോലെ എൻ്റെ ബ്ലാക്ക് സ്പോട്ട്സ് മാറി, എൻ്റെ സ്കിൻ ഭയങ്കര ഗ്ലോ ആയി ഗായ്സ് എന്നും പറഞ്ഞ് വരും, ഇല്ലേ? അത് കേട്ടിട്ട് നമ്മൾ മണ്ടന്മാർ പോയി വീണ്ടും വാങ്ങിക്കും, എന്നിട്ട് ലാസ്റ്റ് വെട്ടിലാവും. നമ്മുടെ വിചാരം എന്താ? നമ്മുടെ സ്കിന്ന് കൊള്ളാത്തതുകൊണ്ടാണ്. അല്ല, നമുക്ക് ബോധമില്ലാത്തത് കൊണ്ടാണ്. ഞാൻ എന്നെ ഉൾപ്പെടെ പറയുന്നത്, ഞാൻ വേറൊരാളെയും കുറ്റപ്പെടുത്തുമല്ല, ഞാൻ എന്നെ ഉൾപ്പെടെയാണ് പറയുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതിൻ്റെ മെയിൻ റീസൺ, അതായത് ബീജനുവിൻ്റെ ആ വീഡിയോ കണ്ട സമയത്ത് ഞാൻ ചെയ്തേ പറ്റത്തുള്ളൂ, എനിക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ക്ലാസ്സും കഴിഞ്ഞ് വന്നിരുന്നത് ഇത് ചെയ്യുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഞാനും ഇതിൻ്റെ ഒരു ബാക്കി പത്രമായതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള പൊട്ടത്തരത്തിൽ അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ഫേക്ക് പ്രൊമോഷൻസിൽ സോ കോൾഡ് ബ്യൂട്ടി വ്ളോഗേഴ്സിനെ പോലെ ഈ my baby Kalyani, Glamy Ganga, Jazmine Jaffar, ഇവരെയൊക്കെ പേഴ്സണലി നമുക്ക് അവരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല, ഒന്നുമില്ല. ഞാൻ അങ്ങനെ ഒന്നുമല്ല പറയുന്നത്. ഇവർ ഈ പ്രൊമോഷൻ ചെയ്യുന്നതിനോട് മാത്രമേ എനിക്ക് എതിർപ്പുള്ളൂ. കാര്യം വേറൊന്നും അല്ലടേ, നിങ്ങൾ കാരണം എത്ര പേരാണ് ഈ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണേണ്ടി വരുന്നത്, അതുകൊണ്ട് മാത്രം. അല്ലാതെ നിങ്ങളെ പേഴ്സണലി ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്കൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്ക് ഒരു പ്രശ്നവും ഇല്ലാത്തൊരു കാര്യമാണ്. നിന്റെ താഴത്ത് വന്നിരുന്ന് കരയരുത്, ഇവർ പാവമാണ്, ഇവർ വീട് വെച്ചു കാറ് വാങ്ങിച്ച്, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഓക്കെ, എനിക്കുണ്ടായ അനുഭവം ഞാൻ പറഞ്ഞു, അതിനകത്ത് എനിക്കൊന്നുമില്ല. താഴെ തിമ്മാതിരി കമൻറ്റും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് വിടും. ഞാൻ എനിക്ക് അങ്ങനെ ഒരു ദാക്ഷിണ്യം ഇല്ലാത്ത ആളാണ്. ഇതും കേട്ട് സങ്കടപ്പെട്ടിട്ട് ഞാനൊന്നും ഞാനില്ല. നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ ഡിലീറ്റ് ചെയ്ത് വിടും. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.